അബോർഷൻ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു കുഞ്ഞിനെ ഗർഭഛിദ്രം നടത്തുക എന്നത് എത്രമാത്രം വേദനയോടെ മാത്രമാണ് മാനുഷിക മൂല്യമുള്ള വ്യക്തിക്ക് നോക്കി കാണാൻ കഴിയുക. എന്നാൽ ഇന്ന് അബോർഷന് വേണ്ടി പ്രോ അബോർഷൻ മൂവ്മെന്റ്സ് നടക്കുന്നുണ്ട്. ആലോചിച്ച് നോക്കണം, എത്ര ഡോക്ടേഴ്സാണ് പല വീഡിയോകളും വന്ന് പറയുന്നത് അവർക്ക് പിന്നെ ഒരുപാടധികം പതിനെട്ടും പത്തൊമ്പതും ഇരുപതും വയസ്സായ പെൺകുട്ടികൾ അബോർഷൻ കേസിന് വേണ്ടി തങ്ങളുടെ അടുക്കിലേക്ക് വരും എന്നുള്ളത്. ഈ സംസാരിക്കുന്ന ഞാനൊരു ഡോക്ടറാണ്. ഇത്തരത്തിലുള്ള കേസുകൾ വരുമ്പോൾ എന്ത് ഓപ്ഷനാണ് ഡോക്ടർക്ക് മുമ്പിൽ ഉണ്ടാവുക? എത്രത്തോളം പറഞ്ഞു കൊടുക്കാൻ കഴിയും? നിങ്ങൾ ആലോചിച്ച് നോക്കണം, അതിൻ്റെ ഒരു വൈകാരിക തലം മാത്രം ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു കുഞ്ഞ് ഒരു പുരുഷന്റെ ബീജവും അമ്മയുടെ അണ്ഡവും ചേർന്ന് ഒരു ഭ്രൂണമായി, സിക്താണ്ഡമായി, പിന്നെ അത് മോറുലയായി, ബ്ലാസ്റ്റുലയായി, അത് മാറി മാറി വന്ന് ഒമ്പത് മാസവും പത്ത് ദിവസവും ആ ഉമ്മയുടെ ഉദരത്തിൽ, അമ്മയുടെ ഉദരത്തിൽ കടന്ന് മാറി മാറി വലുതായി ഉണ്ടാകുന്ന ആ കുഞ്ഞിന്റെ ഓരോ ചലനവും അത്രമേൽ സ്നേഹത്തോടും ലാളനയോടുകൂടി മാത്രം നോക്കിക്കാണുന്ന ഒരു അമ്മ. ആ അമ്മ നീണ്ട നീണ്ട ഒമ്പത് മാസക്കാലം ആ കുട്ടിയെ അത്രമേൽ പരിലാളിക്കുന്നുണ്ട്. ശേഷം ആ കുഞ്ഞ് വളർന്നു വരുന്ന സമയത്ത് പറയാണ്, ഈ കുട്ടിക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, നമുക്ക് അബോർട്ട് ചെയ്യാം. എന്താ പ്രശ്നം? അബോർഷൻ അത്ര വിഷയമൊന്നുമല്ലല്ലോ. അതിനെ ഇത്തരം യുക്തിചിന്തയുടെ ആളുകൾ വിശേഷിപ്പിക്കുന്നത് മുട്ടയുടെ മഞ്ഞക്കരുവിനെ നമ്മൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് അതുപോലെ പൊട്ടിച്ചു കളഞ്ഞാൽ മതിയെന്ന്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഈ രൂപത്തിലേക്ക് ഇവരുടെ ചിന്താധാരകൾ പോകുമ്പോൾ എത്രത്തോളമാണ് ഇത്തരം ചിന്തകൾ അവരെ കൊണ്ടെത്തിക്കുക എന്ന് നമ്മൾ തിരിച്ചറിയാൻ കഴിയും. വേറൊന്നും അറിയാം, എനിക്കറിയാം, പിന്നെ ജനിച്ച കുഞ്ഞ്, ഇപ്പൊ ഈ ഒരു ജനിക്കാത്ത പിന്നെ ഉദരത്തിലുള്ള കുഞ്ഞിന്റെ കാര്യമാണല്ലോ പറഞ്ഞ്, ഇനി ഒരു കുഞ്ഞ് ജനിച്ചെങ്കിൽ പോലും ആ കുട്ടിയെ പോലും കൊല്ലാം എന്ന് പറയുന്ന ഇത്തരം ആളുകളെ കാണാൻ കഴിയും. പീറ്റർ സിംഗർ, അദ്ദേഹം നമുക്കറിയാം, പിന്നെ ലോകതലത്തിൽ തന്നെ അറിയപ്പെടുന്ന നാസ്തികന്മാരിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് പീറ്റർ സിംഗർ. അദ്ദേഹത്തെ പറ്റി റിച്ചാർഡ് ഡോക്കിൻസ് വരെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ you are the most moral person I have ever met. ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ധാർമ്മികമായ ഒരു മനുഷ്യൻ, ധാർമ്മികനായ ഒരു മനുഷ്യൻ അത് താങ്കളാണ് എന്ന് പറയപ്പെട്ട പീറ്റർ സിംഗർ ഒരിക്കൽ പറയുന്നുണ്ട്, അദ്ദേഹം ഇത്തരത്തിൽ ഒരു കുഞ്ഞ് നമുക്ക് ജനിച്ചു, ആ കുട്ടിക്ക് ഒരു അംഗവൈകല്യമുണ്ട്, എന്തോ ചെറിയൊരു പരിമിതി, അംഗപരിമിതി ആ കുട്ടിക്കുണ്ട്, ഒരു ഹാൻഡിക്യാപ്ഡായ കുട്ടി, നമുക്ക് മനസ്സിലാൻ വേണ്ടി പറയാണ്. അങ്ങനത്തെ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടി നമുക്ക് സങ്കടമാണ് കൂടുതലായിട്ടും ഉണ്ടാക്കുക, നമ്മുടെ സന്തോഷത്തെ ആ കുട്ടി ബാധിക്കും, ആ കുട്ടി വളർന്നു വരുന്ന സമയത്തൊക്കെ നമുക്ക് വലിയ പ്രയാസങ്ങളായിരിക്കും ഉണ്ടാക്കുക. എങ്കിൽ ആ കുട്ടിയെ നിങ്ങൾക്ക് കൊല്ലാം, ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞു വെക്കുന്നതാണ് ഇവരുടെ ധാർമ്മിക പരിസരം. അവിടെ നിൽക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. ശേഷം പറയുന്ന അദ്ദേഹം ന്യൂയോർക്ക് ടൈംസ് അദ്ദേഹം കൊടുക്കുന്ന ഒരു ഇന്റർവ്യൂ അദ്ദേഹം പറയുന്നുണ്ട്, ഇത്തരം കുട്ടികളെ, ഒരു പെൺകുട്ടിയാണ് വളർന്നു വരുന്നതെങ്കിൽ ആ കുട്ടിയെ അവർക്ക് ചിന്തിക്കാനുള്ള ബുദ്ധിയില്ല, ആലോചിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല, അതുകൊണ്ട് തന്നെ അവരെ ലൈംഗികമായി വരെ നിങ്ങൾക്ക് ഉപയോഗിക്കാം, അതിലും ഒരു പ്രശ്നവുമില്ല എന്ന് പറയുന്ന രൂപത്തിലേക്ക് ഇവരുടെയൊക്കെ ധാർമ്മിക പരിസരം മാറുകയാണ്.